കണ്ണീർ കടലിന് കരയായിട്ട കനകം കായ്ച്ചു കിടക്കണ നാട്.
കണ്ണീർക്കടലിനു കരയായിട്ട കനകം കാച്ചു കിടക്കണ നാട്.
കണ്ണീർ കടലിന് കരയായിട്ട കനകം കായ്ച്ചു കിടക്കണ നാട്.
കണ്ണീർക്കടലിനു കരയായിട്ട കനകം കാച്ചു കിടക്കണ നാട്.
പെട്ടകമേറ്റി നടക്കും വ്യഥയുടെ ഒട്ടകമൊടുവിലണഞ്ഞൊരു നാട്.
പെട്ടകമേറ്റി നടക്കും വ്യഥയുടെ ഒട്ടകമൊടുവിലണഞ്ഞൊരു നാട്.
ഒട്ടകമേറ്റി നടക്കും വ്യഥയുടെ ഒട്ടകമൊടുവിലണഞ്ഞൊരു നാട്.
പെട്ടകമേറ്റി നടക്കും വ്യഥയുടെ ഒട്ടകമൊടുവിലണഞ്ഞൊരു നാട്.
ഗതിയായിട്ട് നമുക്കതൊരൂര്,
ഗതിയായിട്ടു നമുക്കതൊരൂര്,
ഗതിയായിട്ട് നമുക്കതൊരൂര് ഗൾഫെന്നാണ് നാട്ടിനു പേര്.
ഗതിയായിട്ടു നമുക്കതൊരൂര് ഗൾഫെന്നാണ് നാട്ടിനു പേര്.
അവിടെ പോയവർ പലരിൽ ചിലരുണ്ട് അഹമ്മതി കൊണ്ട് നികൃഷ്ടന്മാരായി.
അവിടെ പോയവർ പലരിൽ ചിലരുണ്ട് അഹമ്മതി കൊണ്ടു നികൃഷ്ടന്മാരായി.
അവിടെ പോയവർ പലരിൽ ചിലരുണ്ട് അഹമ്മതി കൊണ്ട് നികൃഷ്ടന്മാരായി.
അവിടെ പോയവർ പലരിൽ ചിലരുണ്ട് അഹമ്മതി കൊണ്ടു നികൃഷ്ടന്മാരായി.
ലക്ഷ്യം കാട്ടി പറയും വാക്ക് ലക്ഷത്തിൽ കുറവില്ല കണക്ക്.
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 അറബിച്ചിക്കവനോട് കലശലായി പുതുമോഹം, അറബിക്കുണ്ടവനോട് അതിനേക്കാളൊരു സ്നേഹം.
അറബിച്ചിക്കവനോട് കലശലായി പുതുമോഹം, അറബിക്കുണ്ടവനോട് അതിനേക്കാൾ ഒരു സ്നേഹം.
കരിമത്തി പെറുക്കിക്കൊണ്ടലഞ്ഞവൻ വെറും ചെക്കൻ കടന്നെത്തി അറേബ്യയിൽ അവനിന്ന് മഹാ ഊക്കൻ.
കരിമത്തി പെറുക്കിക്കൊണ്ടലഞ്ഞവൻ വെറും ചെക്കൻ കടന്നെത്തി അറേബ്യയിൽ അവനിന്ന് മഹാഊക്കൻ.
അയിലാമത്തികൾ നെത്തൽ ചെറുകൊഞ്ചനിവയൊന്നും,
അയിലമത്തികൾ നെത്തൽ ചെറുകൊഞ്ചനിവയൊന്നും,
അയിലാമത്തികൾ നെത്തൽ ചെറുകൊഞ്ചനിവയൊന്നും അറിയില്ലെന്നുര ചെയ്തു മിനുങ്ങുന്നുണ്ടവനിന്ന്.
അയിലമത്തികൾ നെത്തൽ ചെറുകൊഞ്ചനിവയൊന്നും അറിയില്ലെന്നുര ചെയ്തു മിനുങ്ങുന്നുണ്ടവനിന്ന്.
മൂന്നഞ്ചെഴുതിയ സിഗരറ്റല്ലേ ഞാന്നു കിടപ്പു ചുണ്ടിന്മേലെ.
മൂന്നഞ്ചെഴുതിയ സിഗരറ്റല്ലേ ഞാൻ കിടപ്പൂ ചുണ്ടിന്മേലെ.
ഗ്യാസ് നിറച്ചൊരു സിഗരറ്റ് ലൈറ്റർ കീശയിലൊപ്പം ഫോറിൻ ലെറ്റർ.
ഗ്യാസ് നിറച്ചൊരു സിഗരറ്റ് ലൈറ്റർ കീശയിലൊപ്പം ഫോറിൻ ലെറ്റർ.
അറബിക്കവൻ അവിടെ എത്തണമുടനെ അതിനുടെ കത്തുണ്ടവൻ ഉരയുന്നേ.
അറബിക്കവൻ അവിടെ എത്തണമുടനെ അതിനുടെ കത്തുണ്ടവൻ ഉരയുന്നേ.
ഫോർ ഫോർ ത്രീ ഒരു ടേപ്പ് റെക്കോർഡർ ഫോറിൻ പല കുറിയതു പറയുന്നേ.
ഫോർ ഫോർ ത്രീ ഒരു ടേപ്പ് റെക്കോർഡർ ഫോറിൻ പല കുറിയതു പറയുന്നേ.
പല പല തൊടിയും വയലും നോക്കി വില പറയാനൊരു നായരയാക്കി.
പല പല തൊടിയും വയലും നോക്കി വില പറയാനൊരു നായരയാക്കി.
വാഴത്തോപ്പ് വളപ്പുകൾ പിന്നെ വാങ്ങില്ല അവൻ ഇവയൊന്നും തന്നെ.
വാഴത്തോപ്പ് വളപ്പുകൾ പിന്നെ വാങ്ങില്ല അവൻ ഇവയൊന്നും തന്നെ.
അമ്പോ ശിവ ശിവ ഫോറിൻകാര മുമ്പത്തെ കഥയോർക്കുക വീരാ.
ഓ ശിവ ശിവ ഫോറിൻകാരാ മുമ്പത്തെ കഥയോർക്കുക വീരാ.
എണ്ണ കനിവൊഴുകുന്നൊരു നാടിനെ വന്നിച്ചിടുക നീ പ്രിയ തോഴ.
എണ്ണക്കനി ഒഴുകുന്നൊരു നാടിനെ വന്നിച്ചിടുക നീ പ്രിയ തോഴ.
നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നരകഹരേ.
നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നരകഹരേ.
നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നരകഹരേ.
നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നരകഹരേ.